നിസ്ക്കരിക്കാൻ ഒരു മുറി നിർമ്മല കോളേജിലെന്നല്ല, ഒരു വിദ്യാലയത്തിലും ഇത് അനുവദിക്കരുത്. അത് പുതിയ ചേരിതിരിവിനുള്ള ഇടമായി മാറും. സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായി നിസ്കരിക്കണമെന്നുള്ളവർക്ക് ഉച്ചസമയത്തെ നിസ്കാരം മുൻകൂട്ടിയോ അല്ലെങ്കിൽ പിന്നീടോ ചെയ്യാനുള്ള സൗകര്യം നിസ്കാരം നിർബന്ധമാക്കിയ മതം തന്നെ അനുവദിക്കുന്നുണ്ട്. കാലങ്ങളായി ഏതെങ്കിലും ഒരു വിദ്യാലയത്തിൽ നിസ്കരിക്കാൻ സ്ഥലം അനുവദിക്കുന്ന പതിവില്ല. മത മാനേജ്മെൻറ്റ് സ്കൂളുകൾ അവരുടെ കോമ്പൗണ്ടിൽ ആരാധനാലയം പണിയുന്ന പതിവുണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. മറിച്ച് ഈ സൗകര്യമില്ലാത്ത എല്ലാ മതസ്ഥരും പഠിക്കുന്ന ഇടങ്ങളിൽ തങ്ങൾക്ക് മാത്രമായി ഒരു ആരാധനാ സൗകര്യം ആവശ്യപ്പെടുന്നത് ഏത് മതത്തിൻ്റെ പേരിലായാലും തെറ്റ്. അത് അംഗീകരിക്കപ്പെടുന്നത് ആത്മഹത്യക്ക് സമാനമാകുമെന്നതിൽ തർക്കമില്ല. എല്ലാ മുസ്ലിങ്ങളും കൃത്യമായി 5 നേരം നിസ്കരിക്കുന്നവരാണെന്ന് പറഞ്ഞു വരരുത്. മുസ്ലിങ്ങളിൽ തന്നെ കുറച്ചുപേർ നിസ്കരിക്കുന്നുണ്ടാകും. അതിൽ തന്നെ കുറച്ചുപേർ കൃത്യമായി നിസ്കരിക്കുന്നവരുമുണ്ടാകും. ഇവർക്ക് വേണ്ടി വാദിക്കാനെത്തിയവരിൽ, പ്രതിഷേധിക്കാനെത്തിയവരിൽ എത്ര പേർ നിസ്കാരക്കാരുണ്ട്? പ്ലീസ്, ദൈവാരാധനയുടെ പേരിൽ വിദ്യാലയങ്ങളുടെ അന്തസ്സിനെ ആക്രമിക്കരുത്. അത് അങ്ങനെ നടക്കട്ടെ. നിങ്ങളുടെ മുൻഗാമികളും ഇതേ സാധ്യതകളിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത്. മതം വേണം, ആചാരവും. അത് അനുഷ്ഠിക്കുന്നവരുടേത് മാത്രമാണ്. അല്ലാതെ അതിനുവേണ്ടി ചുറ്റുമുള്ളവരെല്ലാം ഒപ്പം നിൽക്കണമെന്ന വാശി വേണ്ട. അത് ന്യായീകരിക്കത്തക്കതല്ല. ഒരു കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന വാശിയും അതിൻ്റെ മേലുള്ള ചർച്ചയും യഥാർത്ഥത്തിൽ വെല്ലുവിളിക്കുന്നത് മതേതര കേരളത്തിൻ്റെ സന്തുലിതയാണ്. മറക്കരുത്, പ്രതിഷേധിക്കുന്നവരും ചുറ്റും നിൽക്കുന്നവരും.